സിൽക്ക് മെറ്റീരിയൽ നെക്കിൽ പാച്ച് വർക്ക് ചെയ്ത് വന്നിട്ടുള്ള ഈ മെറ്റീരിയലിന്റെ റേറ്റ് വരുന്നത് 1200 രൂപ പ്ലസ് കൊറിയറാണ്. അടുത്ത മെറ്റീരിയൽ ക്രഷ് സിൽക്കിൽ വരുന്നതാണ്. നെക്കിൽ ഹാൻഡ് വർക്ക് വന്നിട്ടുണ്ട്, ദുപ്പട്ടയിലും വർക്ക് വന്നിട്ടുണ്ട്. റേറ്റ് 1300 രൂപ പ്ലസ് കൊറിയർ. അടുത്ത മെറ്റീരിയൽ ഷിമ്മർ സിൽക്കിൽ നെക്കിൽ ബുട്ട വർക്കും ടോപ്പിൽ ബുട്ട വർക്കും നെക്കിൽ നല്ല ഹെവി വർക്കും ബോട്ടം സാൻഡൂണാണ്. ദുപ്പട്ട ഷിമ്മറിൽ തന്നെ ബോർഡറിലും ബുട്ട വർക്കും വരുന്നുണ്ട്. റേറ്റ് 1500 രൂപ പ്ലസ് കൊറിയറാണ്. നല്ല അടിപൊളി പ്രീമിയം കളക്ഷനാണ് വരുന്നത്. അടുത്ത മെറ്റീരിയൽ വരുന്നത് ഷിമ്മർ സിൽക്കിൽ ബുട്ടി വർക്ക് ചെയ്ത് വന്നിട്ടുള്ള ടോപ്പും അതുപോലെ തന്നെ ബോട്ടം സാൻഡൂൺ ആണ്. ദുപ്പട്ട വരുന്നത് ഷിമ്മറിൽ തന്നെ ബോർഡറും ബുട്ട വർക്കും വരുന്നുണ്ട്. റേറ്റ് വരുന്നത് 1300 രൂപ പ്ലസ് കൊറിയറാണ്. ഇതും ഒരു പ്രീമിയം കളക്ഷനാണ് വരുന്നത്. അടുത്ത മെറ്റീരിയൽ വിചിത്ര സിൽക്ക് മെറ്റീരിയൽ നെക്കിൽ വർക്കും ടോപ്പ് ഫുള്ള് ബുട്ട വർക്കും ചെയ്ത് വന്നിട്ടുള്ളത് വിത്ത് ലൈനിങ് ആണ് വരുന്നത്. ബോട്ടം സാൻഡൂൺ, ദുപ്പട്ട വിചിത്ര സിൽക്കിൽ തന്നെ ബുട്ടി വർക്കും വരുന്നുണ്ട്, ബോർഡർ വർക്ക്. റേറ്റ് 1150 രൂപ പ്ലസ് കൊറിയർ. അടുത്ത മെറ്റീരിയൽ ക്രഷ് സിൽക്കിൽ തന്നെ നെക്കിൽ ഹാൻഡ് വർക്ക് ചെയ്ത് വന്നിട്ട് നല്ല അടിപൊളി പാർട്ടി വെയർ ആണ്. റേറ്റ് വരുന്നത് 1300 രൂപ പ്ലസ് കൊറിയർ. അടുത്തതൊരു മസ്ലിൻ സിൽക്കിൽ നെക്കിൽ വർക്ക് ദാമൻ വർക്ക് ചെയ്ത് വന്നുള്ള ടോപ്പ്, ബോട്ടം വരുന്നത് റയോൺ കോട്ടൺ ആണ്. ദുപ്പട്ട ഓർഗൻസയിൽ ബോർഡർ വർക്കും ബുട്ട വർക്കും വന്നിട്ടുണ്ട്. ഇതിന്റെ റേറ്റ് വരുന്നത് 1200 രൂപ പ്ലസ് കൊറിയർ. നല്ല അടിപൊളി പാർട്ടി വെയർ ആണ്. റീസ്റ്റോക്ക് വന്നിട്ടുള്ള ഒരു മെറ്റീരിയലും കൂടിയാണ്. അടുത്ത മെറ്റീരിയൽ സോഫ്റ്റ് സിൽക്കിൽ നെക്കിൽ ഹാൻഡ് വർക്ക് ചെയ്തിട്ടുള്ള ടോപ്പ്, ബോട്ടം സാൻഡൂൺ ആണ്. ദുപ്പട്ട സിൽക്കിൽ ബോർഡർ വർക്കും ഡിജിറ്റൽ വർക്കും വരുന്നുണ്ട്. പ്രിന്റ് വർക്ക്. റേറ്റ് 1200 രൂപ പ്ലസ് കൊറിയർ. നല്ല അടിപൊളി കളറിലാണ് വരുന്നത്. അടുത്തതൊരു കോട്ടന്റെ നല്ല അടിപൊളി പാർട്ടി വെയർ മെറ്റീരിയലാണ്. ചിക്കൻകാരി കോട്ടണിൽ നെക്കിൽ വർക്ക് ചെയ്തിട്ടുണ്ട്, വിത്ത് ലൈനിങ് ആണ്. ബോട്ടം സ്ലബ് കോട്ടൺ ആണ്. ദുപ്പട്ട വരുന്നത് ലിനൻ മെറ്റീരിയൽ ബോർഡർ വർക്കും ഡിജിറ്റൽ പ്രിൻറ്റും വരുന്നുണ്ട്. റേറ്റ് 1150 രൂപയാണ്. ഈ ഒരു റേറ്റിൽ നല്ല അടിപൊളി പ്രീമിയം കളക്ഷനാണ്. അടുത്ത മെറ്റീരിയൽ വരുന്നത് ജോർജറ്റ് മെറ്റീരിയലിൽ നെക്കിൽ വർക്ക് ചെയ്യുന്നുള്ള ടോപ്പ് വിത്ത് ലൈനിങ്ങോട് കൂടിയിട്ടാണ് വരുന്നത്. ബോട്ടവും ലൈനിങ്ങും സാൻഡൂണാണ്. ദുപ്പട്ട വരുന്നത് ജോർജറ്റിൽ തന്നെ ഫ്ലോറൽ ഡിജിറ്റൽ പ്രിൻറ്റോട് കൂടിയിട്ടാണ്. ഇതിന്റെ റേറ്റ് വരുന്നത് 1150 രൂപ പ്ലസ് കൊറിയറാണ്. കഴിഞ്ഞ വീക്കിൽ വന്നതായിരുന്നു, ഈ വീക്കിൽ നമ്മൾ റീസ്റ്റോക്ക് ചെയ്തിട്ടുള്ളൊരു മെറ്റീരിയലും കൂടിയാണ്. അടുത്ത മെറ്റീരിയൽ സാറ്റിൻ സിൽക്കിൽ ഡബിൾ ഷെയ്ഡ് ആയിട്ടുള്ള മെറ്റീരിയലാണ്. Heavy embroidery work all over വന്നിട്ടുണ്ട്. ബോട്ടം സാൻഡൂൺ, ദുപ്പട്ട ഡിജിറ്റൽ പ്രിൻറ്റിലാണ് വരുന്നത്. പ്രൈസ് 1099 രൂപ, ഫ്രീ ഷിപ്പിംഗ് ആണ് വരുന്നത്. അടുത്തതൊരു അടിപൊളി ജോർജറ്റ് മെറ്റീരിയലിൽ പോട്ട്ലി ബട്ടൺ ചെയ്ത് വന്നിട്ടുള്ള ടോപ്പ് മെറ്റീരിയൽ വിത്ത് ലൈനിങ്ങോട് കൂടിയിട്ടാണ്. ബോട്ടം സാൻഡൂൺ, ദുപ്പട്ട ജോർജറ്റിൽ ബ്രാസോ പ്രിന്റാണ് വരുന്നത്. റേറ്റ് വരുന്നത് 1200 രൂപ പ്ലസ് കൊറിയറാണ്. അടുത്ത മെറ്റീരിയൽ വരുന്നത് കോട്ടൺ ബട്ടീക്കിന്റെ മെറ്റീരിയലിൽ 2P print ചെയ്ത നല്ല ടോപ്പ്, ബോട്ടം കോട്ടൺ ആണ്. ദുപ്പട്ട വരുന്നത് കോട്ടൺ തന്നെയാണ് വരുന്നത്. റേറ്റ് 1050 രൂപ പ്ലസ് കൊറിയറാണ്. അടുത്ത മെറ്റീരിയൽ വരുന്നത് മസ്ലിൻ സിൽക്കിൽ ഡിജിറ്റൽ പ്രിന്റ് ചെയ്ത് വന്നിട്ടുള്ള ടോപ്പ്, നെക്കിലും വർക്ക് വരുന്നുണ്ട്. ബോട്ടം വരുന്നത് റയോൺ കോട്ടൺ ആണ്. ദുപ്പട്ട വരുന്നത് സിൽക്ക് മെറ്റീരിയൽ നല്ല ബോർഡറിലോ സ്കാലപ്പ് വർക്കൊക്കെ ചെയ്ത് വന്നിട്ടുള്ള നല്ല അടിപൊളി പാർട്ടി വെയർ മെറ്റീരിയലാണ്. എപ്പോഴും ഹൈ ഡിമാൻഡോട് കൂടിയിട്ട് നമ്മൾ റീസ്റ്റോക്ക് ചെയ്തിരിക്കുന്ന മെറ്റീരിയലാണ്. നല്ല അടിപൊളി ക്ലോത്തും കൂടിയാണ് വരുന്നത്. ഇതിന്റെ റേറ്റ് ഇത് 1200 രൂപ പ്ലസ് കൊറിയർ 60 രൂപയാണ്. കൊറിയർ എല്ലാ മെറ്റീരിയലിന്റെയും കൊറിയർ വരുന്നത് 60 രൂപയാണ്. ക്യാഷ് ഓൺ ഡെലിവറി അല്ല വരുന്നത്. പേയ്മെൻറ്റ് മോഡ് ഓൺലൈനാണ്. Google Pay, phone.